മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി എൽ ഡി എഫ് മുന്നണിയിലെ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ സലീന നൗഷാദ് തെരഞ്ഞെടുക്കപ്പെട്ടു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പറാണ്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫിലെ സലീന നൗഷാദ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി എൽ ഡി എഫ് മുന്നണിയിലെ കേരള കോൺഗ്രസ് എം പ്രതിനിധിയായ സലീന നൌഷാദ് തെരഞ്ഞെടുക്കപ്പെട്ടു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് അംഗമാണ് സലീന നൌഷാദ്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫിലെ സലീന നൌഷാദ് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മുസ്ലിം ലീഗിലെ ഷൈന നവാസ് ആയിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും മത്സരിച്ചത്. മാന്നാർ ടൗൺ വാർഡിൽ നിന്ന് വിജയിച്ച അംഗമാണ് ഷൈന. ആകെ പതിനെട്ട് വാർഡുകളുള്ള മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ ഒരാളെ അയോഗ്യനാക്കിയതിനു ശേഷം പതിനേഴ് അംഗങ്ങളാണ് ഉള്ളത്. ഇതിൽ യു ഡി എഫ് എട്ട്, എൽ ഡി എഫ് എട്ട്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. വോട്ടെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും എട്ട് വോട്ടുകൾ വീതം ലഭിച്ചു. ബി ജെ പി അംഗം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. തുടർന്ന് പഞ്ചായത്ത് ജീവനക്കാരി അശ്വതിയുടെ മകൾ പ്രാർത്ഥനയാണ് നറുക്കെടുത്തത്. Chengannur assistant director audit B Sreejith വരണാധികാരിയായി. തെരഞ്ഞെടുക്കപ്പെട്ട വൈസ് പ്രസിഡന്റ് സലീന നൌഷാദ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന്
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പടിക്കൽ സ്വീകരണ യോഗം നടന്നു. യോഗത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, block panchayat standing committee chairman B K Prasad, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ശാലിനി രഘുനാഥ്, വി ആർ ശിവപ്രസാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സലിം പടിപ്പുരയ്ക്കൽ, സുനിത എബ്രഹാം, സുജാത മനോഹരൻ, അനീഷ് മണ്ണാരേത്ത്, മുൻ വൈസ് പ്രസിഡന്റ് സുനിൽ ശ്രദ്ധേയം, കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാക്കളായ രാജു താമരവേലിൽ, കുര്യൻ മാനം പടവിൽ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പഞ്ചായത്തിൻ്റെ വികസനപരമായ കാര്യങ്ങളിൽ ഇട നേതൃത്വം വഹിച്ചുകൊണ്ടിരുന്നതായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ ഭരണകർത്താക്കളുടെ നേതൃത്വത്തിൽ ഇന്ന് നടന്നതായ വൈസ് പ്രസിഡന്റ് സ്ഥാനം യാതൊരുവിധമായ പ്രതിസന്ധികളുമില്ലാതെ ഐക്യകണ്ഠേന നമ്മുടെ ടോസിൽ കൂടെ നമ്മുടെ ശ്രീമതി സലീന നൗഷാദ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിൽ ഒക്കെ തന്നെ നടന്നു വരുന്നത്. അതിന് തുരങ്കം വെക്കുന്ന രീതിയിലാണ് ഈ ഏഹ്, പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ. പഞ്ചായത്ത് കമ്മിറ്റി പോലും കൃത്യമായി വരാത്ത ആൾക്കാരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെയുള്ളവ ആഗ്രഹിച്ചുകൊണ്ട് കുറെ വക്കീലന്മാർക്കും കാശ് കൊടുത്ത് ജനങ്ങളുടെ നിന്ന് പിരിവൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമാണ്, ജനങ്ങൾ തിരിച്ചറിയുക. ഇതുകൊണ്ട് ഇവരുടെ കട്ടയം പടം മടക്കുന്ന രീതിയിലേക്ക് ജനങ്ങൾ തന്നെ തീരുമാനിക്കണം.
ഇടതുപക്ഷം എന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും ഈ നാടിൻ്റെയും പക്ഷമാണ് എന്ന് തിരിച്ചറിയുന്ന ഏറ്റവും വലിയ ഒരു സുദിനമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളുടെ നേട്ടമാണ് മാന്നാറിൽ ഇന്ന് തലയുയർപ്പോടുകൂടി ഈ മാന്നാറിൽ എന്തെല്ലാം നേട്ടങ്ങൾ ഈ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഭാവന ചെയ്തതല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മാന്നാറിന്റെ സമഗ്രമായ പുരോഗതിക്ക്, മാന്നാറിലെ സാധാരണപ്പെട്ട ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ക്രിയാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ന് മാന്നാറിൽ അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കുന്ന എല്ലാ പുരോഗതിയുടെയും നേരവകാശവും പിതൃത്വവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്.
C D net news, Mannar.